നമുക്ക് രണ്ട് സ്രാവിൻ്റെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് കണ്ടിച്ച് കറി വയ്ക്കാം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്രാവിനെ ഇങ്ങനെ കാണുന്ന. സത്യം വീഡിയോസിൽ കണ്ടിട്ടുണ്ടോ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അമ്മേ, പരീക്ഷണമല്ലേ ഇത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, വച്ച് പിടിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ.
പരീക്ഷണമല്ലേ ഇത്?
പരീക്ഷണം.
ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക.
കുറച്ച് തേങ്ങ മതി. പിന്നെ കുരുമുളകും കൂടെ ഇതിൽ കൂടെ ഇട്ടിട്ടുണ്ട്.
തേങ്ങ കുരുമുളക് വറുക്കണമല്ലേ? ആവശ്യത്തിനുള്ള മുളക് പൊടി.
മുളക് പൊടി,
സാധാ മീൻകറി വെച്ചാൽ മതിയായിരുന്നല്ലേ, ഇത്രയും പാടില്ലായിരുന്നു.
മല്ലിപ്പൊടി ലേശം ഇടാളോ.
അടുത്ത
ലേശം ഉലുവപ്പൊടി പേരിന്.
ഇതെല്ലാം ഒന്നുകൂടെ മൂപ്പിക്കണല്ലേ?
ഇപ്പോൾ നല്ല വൃത്തിയെ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരയ്ക്കണം.
ഓക്കെ.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമായി കുറച്ച് കൊച്ചുള്ളി മതി. കുറച്ച് കൊച്ചുള്ളി, 3-4 പച്ചമുളകും അതിൻ്റെ ഇഞ്ചിയും കൂടെ.
ഇഞ്ചി ഇത് എവിടെ നിന്ന് കിട്ടി?
ഇഞ്ചിൻ്റെ ഉണങ്ങി കിടന്നെങ്കിലും വേണ്ടില്ല, പച്ചയുണ്ട്. ഇതിനെ അതിൻ്റെ തോട് വൃത്തിയാക്കി അരിഞ്ഞിട്ട് എല്ലാം കൂടെ അരിഞ്ഞ് മീനിൽ കൂടെ ഇടാം.
ഓക്കെ.
തിരച്ചില്ല, ഞാൻ അലുവ പീസ് കണക്ക് കണ്ടിച്ചെടുത്ത് കൊച്ചു കൊച്ചു കഷ്ണം പൈനാപ്പിളും പേരയ്ക്ക്.
എനിക്ക് കുറച്ച് ഇതും കിട്ടി, ഒരു പൈനാപ്പിളും കിട്ടി.
അപ്പോൾ ഇതിലോട്ട് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മളെ ഇതാണ് സ്രാവ് മീൻ.
പച്ചമുളക്
സ്രാവ് മീൻ തെരച്ചിന്നാണ് നേരത്തെ തെരച്ചിന്നാണ് പറഞ്ഞ.
തിരച്ചി എന്നേ സ്രാവ് മീയോ, സോറി തെറ്റിപ്പോയി,
തെറ്റിപ്പോയി. ആൾക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ സുഹൃത്തെ, നിങ്ങൾ ചതിയിലകപ്പെടും.
ഇല്ല. ഇനി ഇതെന്താ, ഇത് വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്ത. നല്ല എണ്ണ കണക്ക് എന്താ ഉണക്ക തേങ്ങ, ഉണക്ക തേങ്ങയാണ് വറുത്തെടുത്തത്.
ഉണക്ക തേങ്ങ
അപ്പോഴതാകുമ്പോൾ നല്ല പെട്ടെന്ന് മൂത്ത് നല്ലതായി, നല്ല നല്ല പൊടിച്ച് ഇണക്കെടുത്ത്.
പറയാൻ മറന്നുപോയി.
ഇനി ഇതിലോട്ട് 5-6 കുടംപുളി, നല്ല പുളി കിട്ടും. പുളി കൂടുതലാണെങ്കിൽ കുടംപുളി ഇട്ട് ഞാൻ
കുടംപുളിയല്ലേ? സാധാ പുളിയാണോ കുടംപുളിയാണോ? പിന്നെ നമ്മൾ അരച്ചു വെച്ചാൽ ആ സാധനം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
നല്ല മഷി പോലെ നല്ല കറി കറന്ന്
അതെന്തരാണ്?
ഉപ്പും കൂടെ ഇളക്കി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി കരിയേപ്പിലയും കൂടെ ഇടണം, അത് ഇട്ട് കൊടുക്കാം. കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇപ്പോഴല്ലേ പിന്നെ ഇടണോ?
പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി അടച്ചങ്ങ് വേവിച്ചാൽ മതി.
വാവ്, നല്ല മണമുണ്ട് കേട്ടോ, നല്ല നല്ല മണം. അങ്ങനെ സ്രാവ് കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
കിണമ്പുളി ഉപ്പുണ്ടാ നോക്കട്ടെ.
കുടംപുളി നമ്മളൊരു മറ്റേ ഇതിന്റെയൊക്കെ മണം അമ്മ.
എന്താ തീയലിൻ്റെയൊക്കെ
ഇന്നത്തെ റിവ്യൂ പറയുന്ന ഞാനല്ല, അമ്മയാണ്. സത്യം പറഞ്ഞാൽ ഈ മീൻ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല.
ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, അത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇല്ല.
ഞാനേ പണ്ട് ഇതിൻ്റെ കരുവാട് ഇത് ഉണക്കമീൻ കൂട്ടിയിട്ടുണ്ട്, പീസ് പീസായിട്ട് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർ, നല്ല ഇത്, ഭയങ്കര ചൂട് കേട്ടോ.
കൊള്ളാമോ? സത്യം തന്നെ പറ തന്നെ. എന്തൊരു ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റ് വന്നിങ്ങനെ.
എനിക്കത് തെരച്ചീരെ കണ്ട് ഇഷ്ടപ്പെട്ടു.
തെരച്ചിരിയായിട്ട് കൊള്ളാമോ?
നല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
തെരച്ചിയാണ് ഇതാണോ നല്ലത്? ഇല്ല ഇല്ല വേണ്ട.
കൂട്ടിയതാ
അടുത്ത വീഡിയോ കാണാം, ബൈ പറ.
തിന്നോട്ടോ.
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ആരാ വന്ന് നോക്കി, കുറേ നേരം ബാക്കിൽ നോക്കിയിട്ടാണ് പോയത്.